അമ്മാമ്മേ,
എന്താ പിങ്കിമോളെ
അമ്മാമ്മേ,
പറഞ്ഞോ?
അമ്മാമ്മേ, ഇവിടെ നോക്കമ്മാമ്മേ.
എന്താണ് പറയാ? നമുക്ക് ഒരുപാട് ജോലിയുണ്ട്, എന്താണെന്ന് പറയ്.
പിങ്കിമോളെ, ഈ റബ്ബർ ബാൻഡ് കൊണ്ട് ഒരു സൂത്രം കാണിക്കട്ടെ?
ഉം കാണിക്ക് നോക്കട്ടെ.
ഈ റബ്ബർ ബാൻഡ് ഈ വിരലിൽ നിന്ന് ഈ വിരലിലേക്ക് ടപ്പ ടപ്പേന്ന് വരുന്നത് കണ്ടോ?
കൊള്ളാലോ, ഇതൊക്കെ എവിടുന്ന് പഠിച്ചു?
അമ്മാമ്മക്ക് ചെയ്യാൻ പറ്റുമോ ഇതുപോലെ?
അയ്യോ, അമ്മാമ്മക്ക് ചെയ്യാനൊന്നും അറിയില്ല. pinkimol ഏതായാലും മിടുക്കിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
പിങ്കിമോൾക്ക് ഇതുപോലെ കൊറേ സൂത്രം അറിയാലോ.
കള്ളിക്കുട്ടി.
പിങ്കിമോളെ സ്മാർട്ടാ. കൂട്ടുകാരെ, ഇത് എങ്ങനെയാ ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണണോ? കാണണമെങ്കിൽ കമന്റിൽ പറയണേ. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് ഈ റബ്ബർ ബാൻഡ് കൊണ്ടുള്ള ആ ട്രിക്ക് ചെയ്തതെന്ന് കാണണ്ടേ? ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെ ഒരു വലിയ റബ്ബർ ബാൻഡ് എടുക്കണം. ഇനി ഇത് നമ്മളുടെ കയ്യിലെ ഈ രണ്ട് വിരലിൽ മാത്രമായിട്ട് ഇങ്ങനെ ഇടണം. എന്നിട്ട് അതിന്റെ നടുക്കേക്ക് ഇങ്ങനെ വലിച്ചു പിടിക്കണം ഉള്ളിലേക്ക്, കണ്ടോ? അപ്പൊ അതിന്റെ ഒരു പോർഷൻ വന്നിരിക്കുന്നത് കണ്ടോ? അത് നമ്മൾ വലിച്ച് ടൈറ്റ് ആക്കി വെക്കണേ. അപ്പൊ നമ്മളുടെ രണ്ട് വിരൽ ഇങ്ങനെ കവർ ചെയ്തു അതുകൊണ്ട്. അതിനുശേഷം നമ്മളിത് ചൂണ്ടുവിരലിന്റെ മുകളിലൂടെ ഈ റബ്ബർ ബാൻഡ് എടുക്കണം. അതിനുശേഷം നമ്മളുടെ മൂന്നാമത്തെ വിരലിന്റെ താഴെ കൂടി ഇത് എടുക്കണം. അപ്പോ അതിന് താഴെയും കൂടി നമ്മൾ ആദ്യം ചെയ്തതുപോലെ വലിച്ചു പുറത്തേക്ക് വലിച്ചു വെക്കണം അതിന്റെ ഒരു പോർഷൻ. അപ്പൊ ദാ ഇങ്ങനെ കിട്ടും. ഇനി നമ്മളുടെ ഈ കൈ മടക്കൊന്ന് ചരിച്ചു പിടിക്കണം. അപ്പൊ അത് നമ്മൾ കവർ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് കാണൂല. പിന്നെ ഇത് നമ്മൾ പതുക്കെ വലിച്ചെടുക്കുമ്പോഴേക്കും നമ്മളുടെ വിരലുകൾ മുറിഞ്ഞ് മുകളിലേക്ക് വരുന്നത് പോലെ ഫീൽ ചെയ്യും. അതാണ് ട്രിക്ക്. പിങ്കിമോളെ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യണേ. ആർക്കൊക്കെയാ പിങ്കിമോളെ ഇഷ്ടമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ. ടാറ്റാ. മമ്മി, ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ?
ഉം ചോദിക്കേ.
ആൻസർ പറയണേ.
മമ്മിക്ക് അറിയാമോങ്കിൽ പറയാം.
ഉം, ഇപ്പൊ ചോദിക്കാം. വട്ടത്തിലുള്ള ഒരു വീട്, അവിടെ മൂന്ന് ജോലിക്കാർ, ഒരു മുതലാളി. ഒരാളെ മുതലാളിയെ കൊന്നു. പോലീസ് വന്നു, ജോലിക്കാരെ ഒക്കെ ചോദ്യം ചെയ്തു. അപ്പോ ആദ്യം ചോദ്യം ചെയ്തത് ക്ലീനറെയാണ്. അപ്പൊ വീട് ക്ലീൻ ചെയ്യുന്ന ആള് പറയുവാ, അയാള് മുതലാളി കൊല്ലപ്പെടുന്ന സമയത്ത് വീടിന്റെ മൂലയൊക്കെ ക്ലീൻ ചെയ്യായിരുന്നു എന്ന്. രണ്ടാമത്തെ ചോദ്യം ചെയ്തത് കുക്കിനെയായിരുന്നു. കുക്ക് പറയുവാ, ഞാൻ ചിക്കൻ കറി വെക്കുകയായിരുന്നു എന്ന്. മൂന്നാമത്തെ ചോദ്യം ചെയ്തത് വാഷറെയായിരുന്നു. വാഷറോട് ചോദിച്ചപ്പോ പറഞ്ഞു, ആ വീട്ടിലെ തുണികളൊക്കെ വാഷ് ചെയ്യായിരുന്നു ആ സമയത്തെന്ന്. അപ്പൊ പിന്നെ ആരായിരിക്കും മുതലാളിയെ കൊന്നത്? മമ്മി പറയൂ.
മമ്മിക്കറിയില്ല.
അയ്യേ, മമ്മിക്കറിയില്ലേ? ഫ്രണ്ട്സ്, നിങ്ങൾ പറയൂ, ആരായിരിക്കും മുതലാളിയെ കൊന്നത്? വേഗം ഉത്തരം പറയണേ കമന്റില്.
ഏ, സ്വപ്നായിരുന്നോ? മമ്മി, പിങ്കിമോൾക്ക് ദീപാവലി സ്വീറ്റ്സ് വേണം.
ഉം, മമ്മി വൈകിട്ട് കടയിൽ പോകുമ്പോ വാങ്ങിത്തരാട്ടോ.
ഇപ്പൊ വേണം.
pinkimol, മമ്മി വൈകിട്ട് കടയിൽ പോകുമ്പോ വാങ്ങിത്തരാം.
വൈകിട്ട് മമ്മി കടയിൽ പോവൂല. ഇപ്പൊ വേണം.
ഇല്ല pinkimol, വൈകിട്ട് എന്തായാലും മമ്മി കടയിൽ പോകുന്നുണ്ട്. അപ്പൊ ബേക്കറിയിൽ നിന്ന് വാങ്ങിത്തരാം.
ഇപ്പൊ തന്നെ വേണം.
pinkimol, മമ്മിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇതാരാ, ജോജിയോ? വാ വാ.
ഹാപ്പി ദിവാലി പിങ്കി മോളെ. Friends, happy Diwali to all.
pinkimol, mummy ചോദിക്കുന്നതിന്റെ spelling പറയണം കേട്ടോ.
പറയാലോ.
Tree.
T R E E
rough.
R O U G H rough.
മിടുക്കി.
ഇതൊക്കെ എന്തൊരു സിമ്പിളാ മമ്മി. ഇതൊക്കെ പിങ്കിമോൾക്ക് ടപ്പ് ടപ്പേന്ന് പറയാൻ പറ്റും.
ആഹാ, അങ്ങനെയാണോ? എന്നാലേ ഒന്നിന്റെ സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞേ. സുനാമി.
ഇത് എന്തൊരു സിമ്പിളാ. S U N നാമി, സുനാമി. അയ്യോ, തെറ്റിപ്പോയി പിങ്കിമോൾക്ക്. ഒന്നും കൂടി പറയാവേ. S U N A M I.
തെറ്റി.
ശരിയല്ലേ?
വീണ്ടും തെറ്റി.
കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ സുനാമിയുടെ സ്പെല്ലിംഗ്? pinkimol പറഞ്ഞത് തെറ്റാണെന്നാണ് ഈ മമ്മി പറയുന്നത്. നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ആയിട്ട് ഇടട്ടോ spelling. Incy beensy spider climbing on the top.
പിങ്കിമോളെ,
Joji,
happy children's day പിങ്കിമോളെ.
happy children's day Joji.
Children's day എന്താണ്?
ചിൽഡ്രൻസ് ഡേ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാട്ടോ. നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആയിരുന്നു ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് നമ്മൾ ചിൽഡ്രൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. മനസ്സിലായോ ചിഞ്ചുവിന്?
ഹേ, ചിഞ്ചുവാ?
പേര് മാറിപ്പോയി പിങ്കിമോൾക്ക്, ചിഞ്ചു അല്ല. മനസ്സിലായോ ജോജിക്ക്?
ആ.
അപ്പോഴേ കൂട്ടുകാരി, ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ചിൽഡ്രൻസ് ഡേ എന്ന് പറയുമ്പോൾ ആരുടെ മുഖമാണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്?